ഫീസ് അടയ്ക്കാത്തതിന്റെ പേരിൽ പരീക്ഷ എഴുതാൻ അനുവദിക്കാത്തതിനെ തുടർന്ന് ക്ലാസ് മുറിക്കുള്ളിൽ തീ കൊളുത്തി ആത്മഹത്യാശ്രമം. ഉത്തർപ്രദേശിലെ Muzaffarnagar ഇൽ ബുധനായിലുള്ള കോളേജിൽ മൂന്നാം സെമസ്റ്റർ ബി എ വിദ്യാർത്ഥിയായ UjjwalRanaയാണ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലുള്ളത്. എഴുപത് ശതമാനത്തോളം പൊള്ളലേറ്റ വിദ്യാർത്ഥിയെ ആദ്യം മീററ്റിലെ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഡൽഹിയിലേക്കും മാറ്റി. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. ഇതിന് രണ്ട് ദിവസം മുൻപ് കോളേജ് പ്രിൻസിപ്പലിനും പോലീസിനും എതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് UjjwalRana ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. സെമസ്റ്റർ ഫീസായ ആയിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ് അടച്ചതെന്നും ഏഴായിരം രൂപയോളം ബാക്കിയുണ്ടെന്നും വീഡിയോയിൽ പറഞ്ഞിരുന്നു. മൂന്നാം സെമസ്റ്റർ പരീക്ഷ നടക്കുന്ന സമയമായിട്ടും തന്നെ പരീക്ഷ എഴുതാൻ കോളേജ് അധികൃതർ അനുവദിക്കുന്നില്ലെന്നും പ്രിൻസിപ്പൽ പരസ്യമായി അപമാനിക്കുകയും മുടിയിൽ പിടിച്ച് വലിക്കുകയും മർദ്ദിക്കുകയും ചെയ്തതായും ആരോപണമുണ്ട്. ഫീസ് അടയ്ക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ അധികൃതർ പോലീസിനെ വിളിച്ചു വരുത്തുകയും അവർ തന്നെ അസഭ്യം പറയുകയും കോളേജിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പ്രിൻസിപ്പളും പോലീസുകാരുമാണ് ഉത്തരവാദികളെന്നും ഉജ്ജ്വൽ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ പുറത്തു വന്ന് രണ്ട് ദിവസത്തിന് ശേഷമാണ് ഉജ്ജ്വൽ ക്ലാസ് മുറിയിൽ കയറി തീ കൊളുത്തിയത്.